അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നമ്മുടെ അർജുനും ശ്രീതും കൂടെ നടന്നു വരികയാണ്. അപ്പോൾ അവർ ബാത്റൂമിന്റെ ആ സൈഡിൽ നിന്നാണ് നടന്നു വരുന്നത്. ആ സമയത്ത് ശ്രീതുവിനോട് അർജുൻ പറയുന്നുണ്ട്, നമ്മൾ ഇതിനു മുമ്പ് ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്തൊന്നും നീ എന്നോട് അധികം സംസാരിക്കില്ലായിരുന്നു എന്ന് ശ്രീതുവിനോട് അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഏ സോറി, എനിക്കതൊന്നും ഓർമ്മയില്ല, മെമ്മറി ലോസ് ആണെന്ന് പറയുന്നുണ്ട്. ഏതാണ് ആ മൂമെൻറ്റ് എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, നമ്മളൊരു ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ഓ ഗ്രില്ല് ചിക്കൻ കഴിച്ചിട്ട് ആ അതല്ലേ, ഓ എനിക്ക് ഓർമ്മ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീതു ആ പറ പറ, അപ്പോഴാണോ ഞാൻ എന്ത് മിണ്ടിയില്ലാന്നാണ് പറയുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രീതു ഇങ്ങനെ അർജുൻ്റെ പുറകാലെ പോകുന്നുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ അർജുൻ ശ്രീതു കോംബോ എന്ന് പറയുന്നത് ജനഹൃദയങ്ങൾ കീഴടക്കിയ ഒരു കോംബോ തന്നെയാണ്. ഈ സീസണിൽ ഏറ്റവും അധികം ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കോംബോയും അർജുൻ ശ്രീതു കോംബോ തന്നെയാണ്. ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്ത് പോകുമെന്ന് തന്നെയായിരുന്നു ഈ ആഴ്ച എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് തന്നെയാണ് സിജോ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ആരൊക്കെയായിരിക്കും ഇനി ടോപ്പ് 5-ൽ എത്തുക എന്നറിയാം.